Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ major course ആയിട്ടുള്ള multivariable കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find parametric equations for the line through the point P equal to 3 -4 -1 parallel to the vector I plus j plus k. Okay, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഒരു ലൈനിന്റെ പാരാമെട്രിക് ഇക്വേഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. ആ ലൈന് ഈ പി എന്നുള്ള പോയിന്റിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ലൈന് എന്ത് വെക്ടറിന് പാരലാണ്? I plus j plus k എന്നുള്ള വെക്ടറിന് പാരലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കയ്യിൽ പി not എന്നുള്ള ഒരു പോയിന്റ് ഉണ്ട്. ഈ പി not എന്നുള്ള പോയിന്റിലൂടെ ഒരു ലൈന്, ഞാൻ ആ ലൈന് എൽ എന്ന് പേര് കൊടുത്തു. ഈ ലൈന് പി not എന്നുള്ള ഈ പോയിന്റിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ഈ ലൈന് പാരലായിട്ട് ഒരു വി എന്നുള്ള വെക്ടർ ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ പോയിന്റ് പി not നമ്മൾ x naught y naught z naught ആയിട്ട് എടുക്കുക. കാരണം സ്പേസിലുള്ള ഒരു പോയിന്റ് ആണ്. അപ്പൊ എക്സും വൈയും സെറ്റും ഉണ്ടായിരിക്കും, x naught y naught z naught. ഇനി ഈ പാരലൽ വെക്ടറിനെ നമ്മൾ എന്ത് ചെയ്യാം? പാരലൽ വെക്ടറിന്റെ ഇക്വേഷൻ എന്താണ്? A I plus B j plus C k. ഇങ്ങനെ ഈ ഒരു പോയിന്റും ഒരു പാരലൽ വെക്ടറും തന്നു കഴിഞ്ഞാൽ ഈ ലൈനിന്റെ ഇക്വേഷൻ ഇതായിരിക്കും: x equal x naught plus t a, y equal y naught plus t b, z equal z naught plus t c. നമ്മൾ ഇവിടെ ഐഡന്റിഫൈ ചെയ്യേണ്ടത്, നമുക്കറിയാം ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ നമ്മൾ പി not എന്നുള്ള പോയിന്റ് ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നത് ഏതാണ്? X naught y naught z naught ആയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത് തന്നിരിക്കുന്നത് 3 -4 -1 ആണ്. അതേപോലെ നമുക്കിവിടെ തന്നിട്ടുള്ള പാരലൽ വെക്ടർ വി ആരാണ്? ഇതാണ് നമ്മുടെ വി. ഓക്കെ, ഇവിടെ A I plus B j plus C k ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എന്തായിരിക്കും? X equal to x naught plus, okay, x naught plus t എന്ന് പറയുമ്പോൾ എക്സ് not എന്നുള്ള പോയിന്റ് നമുക്കറിയാം 3 ആണ്. അപ്പൊ 3 പ്ലസ് ടി ഇൻറ്റു എ എന്ന് പറയുമ്പോൾ ഇവിടെ എ എന്നുള്ളത് ഐന്റെ അടുത്തുള്ള കോഎഫിഷ്യന്റ് 1 ആണ്. അപ്പൊ ടി ഇൻറ്റു 1 എന്ന് പറയുമ്പോൾ അത് ടി എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അടുത്തത് y equal to y naught plus t b. Y naught എന്നുള്ളത് -4 ആണ്. അപ്പൊ -4 പ്ലസ് ടി ഇൻറ്റു ബി എന്നുള്ളത് ജെന്റെ അടുത്തുള്ള കോഎഫിഷ്യന്റ് 1. അപ്പൊ ടി ഇൻറ്റു 1 നമ്മൾ ജസ്റ്റ് ടി എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ -4 പ്ലസ് ടി. ഇനി സെറ്റ് എന്തായിരിക്കും? Z equal to z naught plus t into c. Z naught എന്നുള്ളത് ഇവിടെ -1 ആണ്. അപ്പോൾ -1 പ്ലസ് ടി ഇൻറ്റു ഇവിടെ സി എന്നുള്ള നമ്പർ 1 ആണ്. അപ്പോൾ ടി ഇൻറ്റു 1 ടി എന്ന് എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്ന ഇതായിരിക്കും ലൈനിന്റെ ഇക്വേഷൻ. X equal to 3 plus t, y equal to -4 plus t, z equal to -1 plus t.